ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലനിൽപ്പ് അപകടത്തിലാണോ, അല്ലെങ്കിൽ അപകടത്തിലേക്ക് പോവുകയാണോ? നെതന്യാഹുവിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ശ്രമത്തിലാണോ അമേരിക്ക പോലും? ഗാസ ആക്രമണം തുടരാനുള്ള നെതന്യാഹുവിന്റെ ആഹ്വാനം അയാളുടെ തന്നെ ദുരന്തത്തിന് വഴിയൊരുക്കുമോ, പതനത്തിന് വഴിയൊരുക്കുമോ? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. 10 മാസത്തിലേറെയായി ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട് വെടിനിർത്തൽ ചർച്ചയുടെ അലയൊലികൾ പലയിടത്തായി കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഗാസയിലേക്കുള്ള ഇസ്രായേലിൻ്റെ ആക്രമണം അവസാനിപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ പോലും നിരപരാധികളായ കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഈ ആക്രമണങ്ങളിലൊക്കെയായി നിരവധി ഹമാസ് നേതാക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, നിരപരാധികളായ സാധാരണക്കാർ കൊല്ലപ്പെട്ടു. ഇതെല്ലാം ഹൃദയഭേദകം തന്നെയാണ്. അതായത് സാധാരണക്കാരായ ഒട്ടേറെ പേർ, നിരപരാധികളായ നിരവധി പേർ, കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെടുന്നത് ഹൃദയഭേദകമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ വിമർശനമാണ് ലോകമെമ്പാട് നിന്നും ഉയരുന്നത്. അതായത് ഈ നിരപരാധികൾ കൊല്ലപ്പെടുന്നതിനെതിരെ ശക്തമായ വിമർശനം ഉയരുന്നുണ്ട്. എന്നാൽ ഹമാസിനെ തുടച്ചു നീക്കാതെ ആക്രമണം നിർത്തില്ല എന്നതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലപാട്. ഹമാസിനെ തുടരുവാൻ അനുവദിക്കുന്നത് ഭാവിയിൽ വലിയ സുരക്ഷാ ഭീഷണിക്ക് കാരണമാകുമെന്ന് netanyahu വാദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നെതന്യാഹുവിൻ്റെ ഈ നിലപാടാണ് അദ്ദേഹത്തിൻ്റെ ഒറ്റപ്പെടലിലേക്ക് വഴിവെക്കുന്നത്. അതായത് ഹമാസിനെ തുടച്ച് നീക്കാതെ ആക്രമണം നിർത്തില്ല എന്നുള്ള നിലപാട്. ഇതിനെതിരെ ഇസ്രായേലിൽ തന്നെ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഹമാസിനെതിരായ യുദ്ധത്തെ ആരും എതിർക്കുന്നില്ല ഇസ്രായേലിൽ. പക്ഷേ ഹമാസിനെ തുടച്ചു നീക്കാതെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന നെതന്യാഹുവിൻ്റെ നിലപാടിനെയാണ് അവർ എതിർക്കുന്നത്. അത് ബന്ദികളാക്കപ്പെട്ടവരുടെ ജീവൻ അപകടത്തിലാക്കുമെന്നാണ് ഇതിനെ എതിർക്കുന്നവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹുവിൻ്റെ യുദ്ധക്കൊതി പതിനായിരക്കണക്കിന് നിരപരാധികളെയാണ് കൊന്നൊടുക്കുന്നത് എന്ന വിമർശനം ശക്തമായിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവൻ ഗാലൻ തന്നെ നെതന്യാഹുവിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. യുദ്ധവും ബന്ദികളുടെ മോചനവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന നെതന്യാഹുവിൻ്റെ അജണ്ടയെ ഗാലൻ എതിർത്തു. വെടിനിർത്തലിനെക്കുറിച്ചും ബന്ദികളുടെ കൈമാറ്റത്തെക്കുറിച്ചുമാണ് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത് എന്നായിരുന്നു ഗാലൻ പറഞ്ഞത്. ഇല്ലെങ്കിൽ അത് ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും ഗാലൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗാലനിൻ്റേത് രാജ്യ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടാണ് എന്ന് netanyahu തിരിച്ചടിച്ചു. യഥാർത്ഥത്തിൽ ഇതാണ് ബന്ദികളുടെ ജീവൻ അപകടത്തിൽ ആക്കുന്നത് എന്നും netanyahu പറയുന്നുണ്ട്. ഇസ്രായേൽ സർക്കാരിന് നേതൃത്വം നൽകുന്ന ലിക്വിഡ് പാർട്ടി അംഗങ്ങൾക്കും ചില മുൻ സൈനികർക്കും നെതന്യാഹുവിൻ്റെ നിലപാട് തന്നെയാണ് ഉള്ളത്. എന്തായാലും ഈ ഗാലനും നെതന്യാഹുവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഈ യുദ്ധം തുടങ്ങിയത് മുതൽ തന്നെ ആരംഭിക്കുകയും ചെയ്തു. അതിപ്പോൾ തുടരുകയാണ്. ഗാസയിൽ ഇനിയും ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നാണ് ഈ സൈനിക നീക്കത്തെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. ആക്രമണം തുടരുന്നത് ഇസ്രായേലിന് ഗുണം ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. കാരണം ഒട്ടേറെ കാര്യങ്ങൾ നേടാനുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇസ്രായേൽ സേനയെ ഗാസയിൽ നിന്നും പിൻവലിച്ചാൽ ഹമാസ് വീണ്ടും കരുത്താർജിക്കും എന്ന് ഇസ്രയേൽ മുൻ സൈനിക മേധാവി യാക്കോവ് അമിഡ്രോൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് 2-3 മാസം കൂടി ഗാസയിൽ ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയാണ്. പക്ഷേ ഗാലന്റിന് പിന്തുണയുമായി ഇസ്രയേൽ സൈനിക മേധാവി ഹെർസി ഹാലേവിയും രംഗത്തുണ്ട് എന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവരെയും തൽസ്ഥാനത്ത് നിന്നും പുറത്താക്കണമെന്നാണ് ലിക്വിഡ് പാർട്ടിയിൽ ഉയരുന്ന ആവശ്യം ഇപ്പോൾ. എന്നാൽ യുദ്ധം തുടരുന്നതിന് എതിരെ ഇസ്രായേലിൽ തന്നെ പ്രതിഷേധം ഉയർന്നത് ലിക്വിഡ് പാർട്ടിക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട് ഇസ്രായേലിലെ പൊതുജനങ്ങളിൽ നിന്നും. ഇതിന് പിന്നാലെ അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യരാഷ്ട്രങ്ങളും നെതന്യാഹുവിൻ്റെ നിലപാടിന് എതിരെ ശക്തമായ അഭിപ്രായ പ്രകടനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വെടിനിർത്തലിന് തയ്യാറാകണം എന്നാണ് ഇവരുടെ എല്ലാം ആവശ്യം. അതിന് പിന്നാലെ സൈനിക രംഗത്തെ വിദഗ്ധരും യുദ്ധം തുടരുന്നത് കൊണ്ട് വലിയ കാര്യമില്ല എന്ന അഭിപ്രായവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ എന്താണോ നേടിയത് അതിനപ്പുറം എന്തെങ്കിലും വലിയ നേട്ടം ഹമാസിന് മേൽ കൈവരിക്കുവാൻ ഇസ്രായേലിന് ഈ സൈനിക നീക്കം തുടരുന്നതിലൂടെ സാധിക്കില്ല എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ നടത്തുന്നത് ഇവർ, ഈ വിദഗ്ധർ. അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നവരിൽ ഭൂരിഭാഗവും. ഹമാസിനെ തുടച്ചു നീക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. ഇനിയും ബോംബിംഗ് തുടർന്നാൽ അത് സിവിലിയന്മാരുടെ, നിരപരാധികളായ സിവിലിയന്മാരുടെ ജീവൻ മാത്രമായിരിക്കും ഭീഷണിയാവുക. ഇസ്രായേൽ സൈനിക നീക്കത്തിലൂടെ ഹമാസിന് വലിയ തോതിലുള്ള നാശമാണ് ഉണ്ടായത് എന്നുള്ളത് സത്യം തന്നെയാണെന്നും ഇവർ പറയുന്നുണ്ട്. ഹമാസ് ഉയർത്തിയ ഭീഷണിയും ഇല്ലാതാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് US central command മുൻ മേധാവി ജനറൽ ജോസഫ് വോട്ടൽ പറഞ്ഞതാണ്. പക്ഷേ ഇനിയും ഈ ആക്രമണം തുടരുന്നത് കൊണ്ട് ലക്ഷ്യം കൈവരിക്കുവാൻ കഴിയുന്ന കാര്യം സംശയമാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതായത് തുടച്ചു നീക്കുക, ഹമാസിനെ തുടച്ചു നീക്കുക എന്നുള്ള ലക്ഷ്യം സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. CIA മുൻ മേധാവിയും ഇതേ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹമാസിന് അതിശക്തമായ പ്രഹരം ഏറ്റു എന്നത് ശരിയാണെങ്കിലും അവരെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുക എന്നത് സാധ്യമായിട്ടുള്ള കാര്യമല്ല, സാധിക്കുന്ന കാര്യമല്ല എന്നാണ് പേര് വെളിപ്പെടുത്താതെ പുറത്തു വന്നിരിക്കുന്ന പ്രതികരണത്തിൽ പറയുന്നത്. ഇവിടെയാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഗാലന്റിന് പിന്തുണ ഏറുന്നത്. അതായത് അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും. യുദ്ധത്തെ പിന്തുണയ്ക്കുന്നവർ ആഗ്രഹിക്കുന്നത് സമ്പൂർണ്ണ വിജയമാണ്, പക്ഷേ ഇത് അർത്ഥശൂന്യവും മണ്ടത്തരവുമാണ് എന്ന് ഗാലൻ പരസ്യമായി തന്നെ പറഞ്ഞു. ഹമാസിനെ തകർക്കുകയാണ് ലക്ഷ്യമെങ്കിലും ഇനി ബന്ദികളുടെ മോചനത്തിനായി ചർച്ചയാണ് നടത്തേണ്ടത് എന്ന അഭിപ്രായത്തിന് പിന്തുണ വർദ്ധിച്ച സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ netanyahu സർക്കാരിനെ മറിച്ചിടാനാണ് ഗാലൻ ശ്രമിക്കുന്നത് എന്ന് netanyahu അനുകൂലികൾ വാദിക്കുകയാണ്. എന്തായാലും ഇസ്രയേലിനുള്ളിൽ തന്നെ ഹമാസിന് എതിരായ യുദ്ധത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ശക്തമായിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ പുറത്തുവരുന്ന വാർത്തകൾ. ഇതിൻ്റെ ഫലമായി netanyahu കൂടുതൽ പ്രതിരോധത്തിൽ ആവും എന്നാണ് വിലയിരുത്തപ്പെടുന്നത് വരും ദിവസങ്ങളിലൊക്കെ തന്നെ. ലിക്വിഡ് പാർട്ടിയിലെ ചില തീവ്ര നിലപാടുകാരായ മന്ത്രിമാർ മാത്രമാണ് ക്രൂരമായ ആക്രമണങ്ങൾ തുടരുന്നതിനോട് യോജിക്കുന്നത്. വരും ദിവസങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിലും രാജ്യത്തിനകത്തും netanyahu കൂടുതൽ ഇക്കാരണത്താൽ തന്നെ ഒറ്റപ്പെടും എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഈ വാർത്തകളിലൂടെ നമുക്ക് ലഭിക്കുന്നത്.